മൃഗങ്ങളുടെ രോമങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. എന്തൊക്കെ ടൂൾസ് യൂസ് ചെയ്യണം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ഷെയ്ഡ് ചെയ്യണം എന്നിങ്ങനെ. ഈ ഒരൊറ്റ ക്ലാസ്സിലൂടെ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു ഡോഗിനെ മനോഹരമായിട്ട് ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട് നമുക്ക് പഠിക്കുകയും ചെയ്യാം. ഒപ്പം പ്രാക്ടീസ് ചെയ്യാനും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചിത്രങ്ങളും ബോണസായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel.
Step 1, outline. എല്ലാ ഡ്രോയിങ്ങിലും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഡ്രോയിങ്ങും ഒരു HB pencil ഉപയോഗിച്ച് ഔട്ട്ലൈൻ ചെയ്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഔട്ട്ലൈൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള ലൈൻസ് ഉപയോഗിച്ചിട്ട് ബേസിക് ഷേപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഔട്ട്ലൈൻ ബിൽഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ഒരു ചിത്രത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ ഫിനിഷിങ്ങിലായിരിക്കും കൂടുതൽ ഡീറ്റെയിലിങ്ങിലോട്ട് ഫോക്കസ് കൊടുക്കുന്നുണ്ടായിരിക്കുക. ഈ ഒരു സ്റ്റേജിൽ ബേസിക് ഷേപ്പിലോട്ട് മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഔട്ട്ലൈൻ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ലൈൻസ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഞാനധികം ഇറേസ് ഒന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഷെയ്ഡിങ് ചെയ്യുന്ന ചിത്രങ്ങളാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഔട്ട്ലൈനിൽ മാക്സിമം ഇറേസിങ് കുറയ്ക്കുകയാണെങ്കിൽ പേപ്പറിൻ്റെ ക്വാളിറ്റി നിലനിർത്താനും ഷെയ്ഡിങ് കുറേ കൂടി ബെറ്റർ ആവാനും അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Step number 2, hatching. Hatching എന്താണെന്നറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കണ്ടോ, ഞാനിവിടെ പെൻസിൽ ഉപയോഗിച്ച് വളരെ ചെറിയ ചെറിയ ലൈൻസ് ഉപയോഗിച്ചിട്ട് ലൈറ്റ് ആൻഡ് ഷാഡോൻ്റെ എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സിനെയാണ് ഹാച്ചിങ് എന്ന് വിളിക്കുന്നുണ്ടായിരിക്കുക. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഹാച്ചിങ് മെത്തേഡ്സ് ഉണ്ട്. ഇവിടെ ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് പാരലൽ ഹാച്ചിങ് മെത്തേഡിലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നോർമലി ഒരു പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അല്ല നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. ഞാനിവിടെ ആദ്യം ഡാർക്ക് ഷെയ്ഡാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള പോലെ പല ചിത്രങ്ങളിലും പല മെത്തേഡുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ആദ്യം ഡാർക്ക് ഷെയ്ഡ് അപ്ലൈ ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഞാൻ ഈ ഹാച്ചിങ് മെത്തേഡിൽ ഡാർക്കായിട്ടുള്ള പെൻസിലാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിൻ്റെ ഹൈലൈറ്റിനെ കുറിച്ചും ലൈറ്റ് ടോണിനെ കുറിച്ചും ഞാൻ ബോദർ ചെയ്യുന്നില്ല. ഡാർക്ക് ഷാഡോസിനെ കുറിച്ച് മാത്രമേ ബോദർ ചെയ്യുന്നുള്ളൂ. ആ ഒരു ഡോഗിൻ്റെ ഹെയറിൻ്റെ അകത്ത് വരുന്ന ഷാഡോസ് എവിടേക്കാണ് അത് ഞാനൊരു ഹാച്ചിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഡോഗിനെയും അതുപോലെ തന്നെ ഹെയറുള്ള അനിമൽസിനെയും വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയ ആ ഒരു ഹെയേഴ്സിൻ്റെ ലൈറ്റ് ആൻഡ് ഷാഡോയിലായിരിക്കണം. കാരണം ആ ഒരു ഹെയർ തന്നെ അത് ഏതാണ് അനിമലെന്നും അത് ഏത് ബ്രീഡാണെന്നും കാണുന്ന കാഴ്ചക്കാരനെ മനസ്സിലാക്കാനുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ആ ഹെയറിൻ്റെ ആ ഒരു ടൈപ്പിനുണ്ട്. ഡോഗിൻ്റെ കാര്യം എടുത്താൽ തന്നെ ഡിഫറെൻറ്റ് ബ്രീഡുകളിൽ ഷോർട്ടായിട്ടുള്ള ഹെയേഴ്സും ലോങ് ആയിട്ടുള്ള ഹെയേഴ്സും കേളി ആയിട്ടുള്ള ഹെയേഴ്സും ഡബിൾ കോട്ട് എന്ന് പറയുന്ന ഡിഫറെൻറ്റ് ടൈപ്പുള്ള ഹെയേഴ്സ് എല്ലാം ഡോഗിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓരോ ഡോഗും ജീവിക്കുന്ന അതിൻ്റെ ചുറ്റുപാടിനനുസരിച്ചിട്ട് അതിന് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഡോഗിൻ്റെ ഹെയേഴ്സ് രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തെയും ഡോഗിന് ഓരോ ബ്രീഡിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ ഹെയേഴ്സിനെ കുറിച്ചൊന്ന് പൊടിക്ക് മനസ്സിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചിത്രം കുറേ കൂടി ബെറ്ററായിട്ട് മാറ്റിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അത് ഡോഗിനെ വരയ്ക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, രോമമുള്ള ഏത് അനിമലിനെ വരയ്ക്കുകയാണെങ്കിലും അതിൻ്റെ ഹെയേഴ്സിനെ കുറിച്ച് പഠിക്കാനും അതിൻ്റെ ബ്രീഡിനെ കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ ആ അനിമലിനെ കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാനും ആ രോമങ്ങളിൽ വരുന്ന പാറ്റേൺസിനെ കുറിച്ച് പഠിക്കാനും അതിൽ വരുന്ന ലൈറ്റ് ആൻഡ് ഷാഡോ ഒബ്സർവ് ചെയ്ത് ഷെയ്ഡ് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി ബെറ്ററായിട്ട് ആ ഒരു ചിത്രം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. Step number 3, contrast. Contrast എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഞാൻ എന്താ വരയ്ക്കുന്നതെന്ന് അറിയാമോ? ഞാൻ ഈ ഡോഗിൻ്റെ കണ്ണാണ് വരയ്ക്കുന്നത്. ഡോഗിൻ്റെ കണ്ണിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഡോഗിന് 3 ഐലിഡ് ഉണ്ട്. നമുക്കൊക്കെ മനുഷ്യന്മാർക്ക് അപ്പർ ആൻഡ് ലോവർ ഐലിഡാണുള്ളത് അല്ലേ? പക്ഷേ ഡോഗിന് ടോട്ടൽ 3 ഐലിഡ് ഉണ്ട്. ഡോഗിന് അപ്പർ ഐലിഡ് ഉണ്ട്, ലോവർ ഐലിഡ് ഉണ്ട്, ആൻഡ് ഒരു തേർഡ് ഐലിഡും കൂടി ഉണ്ട്. അതിനെ ഹോ എന്നാണ് പറയുന്നത്. അതിൻ്റെ സയൻറ്റിഫിക് നെയിം ഞാൻ താഴെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അത്തരത്തിലുള്ള ഡോഗിൻ്റെ കണ്ണാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. നേരത്തെ പറഞ്ഞ കോൺട്രാസ്റ്റ് എന്നുള്ള വേർഡിൻ്റെ മീനിങ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഞാൻ ആ ഡോഗിൻ്റെ കണ്ണിൻ്റെ അകത്തുള്ള ഡാർക്ക് ഷെയ്ഡ് കുറച്ചും കൂടി ഡാർക്കായിട്ട് ചെയ്യുന്നുണ്ട്. അത് ആ ഡോഗിൻ്റെ കണ്ണിന് നല്ലൊരു കോൺട്രാസ്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. അതായത് ഡോഗിൻ്റെ കണ്ണിൻ്റെ ചുറ്റുപാടുമുള്ള ഭാഗങ്ങൾ കുറച്ചുകൂടി ലൈറ്റ് ടോണും കണ്ണിൻ്റെ അകത്ത് വരുന്ന ഡാർക്ക് ഷാഡോസ് കുറച്ചും കൂടി ഡെപ്തിലുള്ള ഷാഡോസ് ആവുന്ന സമയത്ത് ചുറ്റുപാടും കണ്ണും തമ്മിൽ നല്ലൊരു കോൺട്രാസ്റ്റ് കിട്ടാനും കാണുന്ന കാഴ്ചക്കാരൻ്റെ ശ്രദ്ധ കൂടുതൽ കണ്ണിലേക്ക് ഫോക്കസ് കൊടുക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു വേർഡ് മറക്കണ്ട, contrast. Step number 4, powder. നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എന്താണ് പൗഡർ എന്നല്ലേ. ഇവിടെ ഞാനൊരു ഗ്രാഫൈറ്റ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്, ഒരു ബ്രഷും യൂസ് ചെയ്യുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇവിടെ ആ ഒരു ലൈറ്റ് ടോൺ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ടോൺ പോലെ തോന്നുന്ന ഭാഗങ്ങൾ ഫുള്ളായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുന്നുണ്ടായിരിക്കുക. ഓർക്ക് ഇവിടെ ഞാൻ ഹൈലൈറ്റായിട്ട് വൈറ്റ് ഭാഗങ്ങൾ ഒഴിച്ചിടുന്നില്ല, അത് അടുത്ത സ്റ്റെപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. നോർമലി ചിത്രം ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നുണ്ടായിരിക്കുക ചിത്രത്തിൻ്റെ ലാർജ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നതിലാണ് അല്ലേ. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ലാർജ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഈ ഒരു ടോണാണ് വരുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഗ്രാഫൈറ്റ് പൗഡർ ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ വേറെ കാര്യങ്ങളൊന്നും ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം, ഗ്രാഫൈറ്റ് പൗഡർ ഷോപ്പുകളിൽ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്രാഫൈറ്റ് പെൻസിൽ പൊടിച്ചിട്ടും ഗ്രാഫൈറ്റ് പൗഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഡിഫറെൻറ്റ് ഗ്രേഡുള്ള പെൻസിൽ പൊടിക്കുമ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള ഗ്രാഫൈറ്റ് പൗഡർ ആയിരിക്കും നമുക്ക് ലഭിക്കുന്നുണ്ടായിരിക്കുക.
അത് ഒരു ഡ്രൈ ബ്രഷ് ഉപയോഗിച്ചിട്ട്, ഈ ഒരു ബ്രഷിൽ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഡ്രൈ ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് പേപ്പറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഗ്രാഫൈറ്റ് പൗഡർ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
നിങ്ങൾ ഈ വീഡിയോ വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചെറിയൊരു ടിപ്പ് തരാം. നമുക്കിപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും Facebook ഇലൊക്കെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടല്ലേ? പക്ഷെ അതിൽ കുറേ ഇൻഫർമേഷൻ കൊണ്ട് നമുക്ക് യാതൊരുവിധ ഉപയോഗം ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള ട്യൂട്ടോറിയൽ കാണുന്ന സമയത്ത് നിങ്ങൾ വെറുതെ കണ്ട് തീർക്കാതെ നിങ്ങളുടെ കയ്യിലുള്ള ടൂൾസ് ഉപയോഗിച്ച് ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ടാലൻറ്റ് അഥവാ നിങ്ങളുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുന്ന നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലൊരു വീഡിയോ നിങ്ങൾ ഉപകാരപ്രദമാക്കുമെന്ന് വിശ്വസിക്കുന്നു.
Step number 5, highlight. ഈ ഒരു സ്റ്റെപ്പിലാണ് നമ്മൾ ഹൈലൈറ്റ് കൊടുക്കുന്നുണ്ടായിരിക്കുക. ഡോഗിൻ്റെ ഹെയേഴ്സിൽ ഏറ്റവും കൂടുതൽ വൈറ്റുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും ലൈറ്റ് ടോണുള്ള ഭാഗങ്ങൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നമ്മളൊരു മോണോ സീറോ ഇറേസർ എന്ന് പറയുന്നൊരു ഇറേസറാണ് ഉപയോഗിക്കുന്നത്. ഒരു പെൻ പോലെ ഇരിക്കുന്ന ഇറേസറാണ്. നല്ല ടിപ്പായിരിക്കും, ഇറേസിങ് കാപ്പബിലിറ്റി കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ നേരത്തെ കൊടുത്ത ഗ്രാഫൈറ്റ് പൗഡർ കൊണ്ട് കൊടുത്ത ആ ഒരു ലൈറ്റ് ടോൺ അല്ലെങ്കിൽ മിഡിൽ ടോണൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് ഇറേസ് ചെയ്ത് ഹെയേഴ്സിൻ്റെ ഒരു ഫീല് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ ഒരു പ്രോസസ്സിലൂടെ സാധിക്കും. ഈ ഒരു സ്റ്റെപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഹൈലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. ആ ഹെയേഴ്സ് വളരുന്ന ഡയറക്ഷൻ നോക്കണം. ആ ഹെയേഴ്സിൽ എവിടെയൊക്കെയാണ് ഹൈലൈറ്റ് വീഴുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഭാഗങ്ങൾ മാത്രമായിരിക്കണം ഇറേസ് ചെയ്യേണ്ടത്. പിന്നെ ചില രോമങ്ങൾ പ്യുവർ വൈറ്റ് ആയിരിക്കും, അതൊക്കെ കൃത്യമായിട്ട് ഇറേസർ ഉപയോഗിച്ച് നമുക്ക് വരച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ടൈം എടുത്ത് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹെയേഴ്സ് പതിയെ റിയലിസ്റ്റിക് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. Step number 6, finishing. ഈ ഒരു സ്റ്റേജാണ് നമ്മുടെ ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഏറ്റവും കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്തൊരു സ്റ്റേജ് ഈ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നൊരു സ്റ്റേജ് തന്നെയാണ്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ചാർക്കോൾ പെൻസിലാണ്. എന്തുകൊണ്ട് ചാർക്കോൾ പെൻസിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഷാഡോസ്, നല്ല ബ്ലാക്ക് പോലത്തെ ഷാഡോസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ചാർക്കോൾ പെൻസിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഡോഗിൻ്റെ മൂക്കിൻ്റെ അവിടെയുള്ള ഹോൾസ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ ഡാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട് മൂക്കിന് ചുറ്റുപാടും ഒരു ഡാർക്ക് ഷാഡോ കൊടുത്ത് ആ മൂക്കിൻ്റെ ചെറിയ ടെക്സ്ചറിങ്, അത് ഡോട്ട് ഡോട്ട് സ്റ്റിപ്ലിംഗ് എന്നാണ് ഒരു മെത്തേഡിന് പറയുക, ഡോട്ട് ഡോട്ട് പോലെ ഷെയ്ഡ് കൊടുത്തിട്ടാണ് ഞാൻ അത് കംപ്ലീറ്റ് ആക്കുന്നത്. അത് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഒരു ബ്ലെൻഡിങ് സ്റ്റമ്പ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂക്കും ഇതേപോലെ തന്നെ കണ്ണിൻ്റെ പോലെ തന്നെ മൂക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് കുറച്ചും കൂടി കോൺട്രാസ്റ്റ് കൊടുത്ത് കുറേ കൂടി ടൈം എടുത്ത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് സെയിം ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഹെയറിൽ തന്നെ കുറേ കൂടി ഡെപ്തുള്ള ഏരിയാസ് ഉണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ ഈ ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് നമുക്ക് കുറേ കൂടി കോൺഫിഡൻസ് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പിലും ആ സ്റ്റെപ്പിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇവിടെ ഫിനിഷിങ്ങിലാവുന്ന സമയത്ത് ഫിനിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഹൈലൈറ്റ് കൊടുക്കുന്ന സ്റ്റെപ്പിൽ ഹൈലൈറ്റിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി.
ഡാർക്ക് ടോൺസ് കൊടുക്കുന്ന സ്റ്റെപ്പിൽ ഡാർക്ക് ടോൺസിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ നമ്മൾ ഫിനിഷിംഗ് ആണ് ചെയ്യുന്നത്. സോ നമ്മുടെ റെഫറൻസ് പിക്ചർ നോക്കി എവിടെയൊക്കെയാണോ ആ ഷെയ്ഡുകൾ ഡെപ്തിൽ കൂടുതൽ ഷെയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി വീണ്ടും വീണ്ടും ഞാൻ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എക്സ്ട്രാ എവിടെയെങ്കിലും ഹൈലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മോണോസെറി എറേസർ ഉപയോഗിച്ച് വീണ്ടും ഹൈലൈറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും നമ്മുടെ ഡോഗ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ബ്ലെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലെൻഡിങ് സ്റ്റമ്പോ അതോ ഡ്രൈ ബ്രഷോ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ മിഡിൽ ടോൺ കൊടുക്കണം അല്ലെങ്കിൽ കൂടുതൽ ലൈറ്റ് ടോൺ കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വീണ്ടും ഗ്രാഫൈറ്റ് പൗഡർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നേരത്തെ ചെയ്ത സ്റ്റെപ്പുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഉദ്ദേശിച്ച ലെവലിലോട്ട്, ഉദ്ദേശിച്ച ആ ഒരു ഫിനിഷിങ്ങിലോട്ട് നമ്മുടെ ഡ്രോയിങ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഉദ്ദേശം. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഡ്രോയിങ് എപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഐഡിയ വേണം. അങ്ങനെയാണെങ്കിൽ ബെറ്ററായിട്ട് നമുക്ക് ഈ ചിത്രം വരച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. വേൾഡ് കനൈൻ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ലോകത്ത് ഏകദേശം 360-ലധികം രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സ് ഉണ്ട്. അതിനെല്ലാത്തിനും യുണീക്ക് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് ആണുള്ളത്. ഞാൻ വരച്ച ഈ ഒരു ചിത്രത്തിൻ്റെ ഡോഗ് ബ്രീഡ് ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ.
അപ്പോൾ ഡോഗിനെ വരച്ച് ഷെയ്ഡ് ചെയ്യുന്ന ഇന്നത്തെ ഈ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഫോട്ടോസ് കൂടി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.